Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy യുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഉടൻ വരാനിരിക്കുന്ന ഡിഗ്രി എക്സാമുകൾക്കായി Talent Academy നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നു degree prelims and mains rank file. അപ്പോൾ നാല് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ റാങ്ക് ഫയലിന്റെ, അതായത് Talent Academy യുടെ degree prelims and mains rank ഫയലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൽ L S J S I special topics ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതോടൊപ്പം ഈ ഒരു റാങ്ക് ഫയൽ കൃത്യമായി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് Talent Academy degree self study പ്ലാനും പുറത്തിറക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെൽഫ് സ്റ്റഡി പ്ലാൻ വഴി ആകെ അയ്യായിരത്തി അറുന്നൂറിലധികം ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ ഉടൻ തന്നെ Talent Academy യുടെ ഡിഗ്രി റാങ്ക് ഫയലും അതേപോലെ ഡിഗ്രി സെൽഫ് സ്റ്റഡി പ്ലാനും നിങ്ങളുടെ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ mpox clade one B report ചെയ്ത കേരളത്തിലെ ജില്ല ഏതെന്നാണ്? ഏത് ജില്ലയിലാണ്? മലപ്പുറത്താണ്. മലപ്പുറത്താണ്. എന്താണ് എംപോക്സിന്റെ എംപോക്സിന്റെ ഒരു വകഭേദമായ എംപോക്സ് ക്ലേഡ് വൺ ബി എന്നുള്ള വേരിയന്റ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലടുത്തിടെ റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലാണ് എന്താണ് mpox clade one B report ചെയ്തത് ചെയ്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് എംപോക്സ് രോഗം എന്നുള്ളത് നമ്മൾ പല ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്നും മൃഗങ്ങളിലേക്കും പടരുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഈ രോഗം ഉണ്ടാക്കുന്നത് മങ്കി പോക്സ് വൈറസ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ് എംപോക്സ് രോഗം ഉണ്ടാക്കുന്നത്? മങ്കി പോക്സ് വൈറസുകളാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്ത ഒരു പോയിന്റ് കൂടി നമുക്കൊന്ന് റിവൈസ് ചെയ്ത് വെക്കാം. ഡബ്ല്യു എച്ച് ഒയുടെ എന്താണ് ഡബ്ല്യു എച്ച് ഒയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് അടുത്തിടെ ചേർക്കപ്പെട്ട ആദ്യമായി ചേർക്കപ്പെട്ട എംപോക്സ് വാക്സിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? ഇംവാനെക്സ്. എന്താണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? ഇംവാനെക്സ്. ഇംവാനെക്സ് എന്നുള്ള വാക്സിൻ ആണ്. എന്താണ് ഡബ്ല്യു എച്ച് ഒയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ആദ്യമായി ചേർക്കപ്പെട്ട ഇംപോക്സ് വാക്സിൻ ആണ് എന്ത്? ഇംവാനെക്സ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എംപോക്സ് ക്ലേഡ് വൺ ബി എന്നുള്ള രോഗം റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറമാണ്. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേരള ഹൈക്കോടതി കേരള ഹൈക്കോടതി എന്താണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? നിതിൻ മധുകർ. ആരാണെന്ന് ഓർത്തു വെക്കാം. എന്താണ്? നിതിൻ മധുകർ ജാംദാർ ആണ്. ഏത് സംസ്ഥാനത്തെയാണെന്ന് ഓർത്തു വെക്കാം? കേരളത്തിന്റെയാണ്. കേരളത്തിന്റെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്. അപ്പോൾ ഏത് മാസമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് അപ്പോയിന്റ്മെന്റ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തു വെക്കാം. എന്താണ്? കേരള കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരാണ്?
നിതിൻ മധുകർ ജാംദാർ ആണ്. അപ്പോൾ പി എസ് സിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് എന്ത്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് എപ്പോഴും ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ പ്രത്യേകം ഓർത്ത് വെക്കാം. എന്താണ് അപ്പോയിന്റ്മെന്റ് വന്നിരിക്കുകയാണ്. നിതിൻ മധുകർ ജാംദാർ ആണ് എന്താണ് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നിയമിതനായത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എൻ ആർ എ ഐയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? കാളികേഷ് ആണ്. ആരാണ്? കാളികേഷ് നാരായൺ സിംഗ് ദിയോയാണ്. എന്താണ്, ഏത് പോസ്റ്റിലേക്കാണ്? എൻ ആർ എ ഐയുടെ എൻ ആർ എ ഐയുടെ പ്രസിഡന്റായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ പേരെന്നോർത്ത് വെക്കാം, കാളികേഷ് നാരായൺ സിംഗ് ദിയോ എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് എൻ ആർ എ ഐയുടെ പൂർണ്ണരൂപം എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. National Rifle Association of India എന്നുള്ളതാണ് എൻ ആർ എ ഐയുടെ പൂർണ്ണരൂപം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എൻ ആർ എ ഐയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണെന്ന് ഓർത്ത് വെക്കാം, കാളികേഷ് നാരായൺ ആണ്. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ വിജയിയായത് ആരെന്നാണ്? ആരാണ്? റിയ സിൻഹയാണ്. ആരാണ്? റിയ സിൻഹയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ എന്താണ് മിസ് യൂണിവേഴ്സ് ഇന്ത്യയായിട്ടാണ് വിജയിച്ചിരിക്കുന്നത്. ആരാണെന്ന് ഓർത്ത് വെക്കാം, റിയ സിൻഹയാണ്. ആരാണ്? റിയ സിൻഹയാണ്. ഇനി റിയ സിൻഹ ഏത് ഏത് സംസ്ഥാനത്ത് നിന്നുള്ളതാണെന്ന് കൂടി ഓർത്ത് വെക്കാം. എന്താണ്? ഗുജറാത്തിൽ നിന്നുള്ളതാണ്. എന്താണ്? ഗുജറാത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ആര്? റിയ സിൻഹ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ ഏത് നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ വിജയിയായിട്ടാണ് റിയ സിൻഹ മാറിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എന്താണ് ഗ്ലോബൽ മിസ് യൂണിവേഴ്സ്. എന്താണ് ഗ്ലോബൽ മിസ് യൂണിവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മത്സരത്തിലേക്ക് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരായിരിക്കും? റിയ സിൻഹയായിരിക്കും. അപ്പോൾ ആ പോയിന്റ് കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ വിജയിയായതാരാണ്? റിയ സിൻഹയാണ്, ഗുജറാത്തുകാരിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഈ ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വി പി സത്യൻ പുരസ്കാരം നേടിയത് ആരെന്നാണ്? ആരാണ്? ആൻസി സോജനാണ്. ആൻസി സോജനാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വി പി സത്യൻ പുരസ്കാരത്തിന് അർഹത നേടിയത് ആരാണെന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോഴെന്താണ് ആൻസി സോജന ആൻസി സോജന ആ ഒരു പുരസ്കാരം എന്താണ് ലഭിച്ചിരിക്കുകയാണ്. ആ ഒരു പുരസ്കാര ദാന ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അന്ന് നമുക്ക് ഓർത്തു വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വി പി സത്യൻ പുരസ്കാരം നേടിയത് ആരാണ്? ആൻസി സോജനാണ്. ഇനി ആൻസി സോജൻ ആരാണ്? ഒരു ലോങ് ജമ്പ് താരമാണ്. എന്താണ്? ഒരു ലോങ് ജമ്പ് ലോങ് ജമ്പ് താരമാണ് ആൻസി സോജൻ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇനി ഈ ഒരു പുരസ്കാരം എന്താണ് വി പി സത്യൻ പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. കേരള എന്താണ്? കേരള സ്പോർട്സ് പേഴ്സൺസ് അസോസിയേഷൻ എന്താണ്? കെസ്പയാണ്. എന്താണ്? കെസ്പയാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. ആരോടുള്ള ആദര സൂചകമായിട്ടാണെന്ന് നമുക്ക് പേരിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. വി പി സത്യൻ അവരോടുള്ള ആദര സൂചകമായിട്ടാണ് നമുക്ക് ഈ ഒരു പുരസ്കാരം ആരാണ് കെസ്പ കെസ്പ ഏർപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം അറിയാം. അപ്പോഴെന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്നത് ആരാണ്?
ആൻസി സോജനാണ്. ഇനി ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേരെന്താണ്? സർവത്ര വൈഫൈ. എന്താണ്? സർവത്ര വൈഫൈ എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. അപ്പോൾ പേരിൽ നിന്നറിയാം നമുക്ക് വൈഫൈയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പദ്ധതിയാണിത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നോക്കാം. രാജ്യത്തെവിടെയും സ്വകാര്യ വൈഫൈ ആക്സസ് ചെയ്യുവാൻ കഴിയുന്നതിനായി ആരംഭിക്കുന്ന പദ്ധതിയാണ് എന്ത്? സർവത്ര വൈഫൈ എന്നുള്ള പദ്ധതി. അപ്പോൾ എന്താണ്? രാജ്യത്തെ എവിടെ നിന്നാണെങ്കിലും നമ്മുടെ നമ്മുടെ സ്വകാര്യ, അതായത് നമ്മുടെ പേഴ്സണൽ, നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള വൈഫൈ നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയുന്നതിനായിട്ടാണ് ഈ ഒരു അങ്ങനെ ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണ്? സർവത്ര വൈഫൈ എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്കാർ അവാർഡിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി ഏതെന്നാണ്? ഏതാണ്? ലാപത്താ ലേഡീസ്. എന്താണ്? ലാപത്താ ലേഡീസ് എന്നുള്ള ചലച്ചിത്രമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓസ്കാർ അവാർഡിലേക്കുള്ള ഇന്ത്യയുടെ ഇന്ത്യയുടെ ഔദ്യോഗിക ഔദ്യോഗിക എൻട്രി എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഈ സിനിമയുടെ പേര് നമ്മൾ പല തവണ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. എന്താണ്? ലാപത്താ ലേഡീസ് എന്നുള്ള സിനിമയുടെ പേര്. അപ്പോൾ ഈ സിനിമയുടെ ഈ സിനിമയുടെ സംവിധായകൻ ആരാണെന്ന് ഓർത്തു വെക്കാം. ആരാണ്? കിരൺ റാവു ആണ്. ആരാണ്? കിരൺ റാവു ആണ് ഈ ഒരു സിനിമയുടെ സംവിധായകൻ. എന്താണ്? ലാപത്താ ലേഡീസ് എന്നുള്ള സിനിമയുടെ സംവിധായകൻ ആരാണ്? കിരൺ റാവു ആണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ കഴിഞ്ഞ മാസം ചർച്ച ചെയ്തൊരു പോയിന്റ് ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എന്താണ് സുപ്രീം കോടതി സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ച ചിത്രം കൂടിയാണ് എന്ത്? ലാപത്താ ലേഡീസ് എന്നുള്ള ചലച്ചിത്രം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. എന്താണ്? ലിംഗബോധവൽക്കരണത്തെ തുടർന്നാണ് ഈ ഒരു സിനിമ പ്രദർശിപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാർ അവാർഡിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുത്തത് ഏത് സിനിമയാണ്? ലാപത്താ ലേഡീസ് എന്നുള്ള ചലച്ചിത്രമാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ കാണുന്നത് പോക്സോ I T നിയമപ്രകാരം കുറ്റകരമാണ് എന്നുള്ള വിധി പ്രഖ്യാപിച്ച കോടതി ഏതെന്നാണ്? സുപ്രീം കോടതിയാണ് ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്താണ്? കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ കാണുന്നത് പോക്സോ എന്താണ് പോക്സോ ആക്ട് പ്രകാരം എന്താണ് നിയമപ്രകാരം എന്താണ് കുറ്റകരമാണ് എന്നുള്ള വിധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ മദ്രാസ് ഹൈക്കോടതിയിൽ കഴിഞ്ഞിടെ എന്താണ് മദ്രാസ് ഹൈക്കോടതി ഒരു വിധി പ്രഖ്യാപിച്ചിരുന്നു. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ കാണുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതുമെന്ന് എന്താണ് പോക്സോ ആക്ട് പ്രകാരം കുറ്റകരമല്ല എന്നുള്ള വിധി പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ ആ വിധി എന്താണ് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി എന്താണ് ഇതെല്ലാം കുറ്റകരമാണ് എന്നുള്ള വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു യുവാവ് ഒരു യുവാവ് എന്താണ് കുട്ടികളുടെ ചിത്രങ്ങൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത കേസിനെ തുടർന്നാണ് മദ്രാസ് ഹൈക്കോടതി ഇങ്ങനെ ഒരു വിധി പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിനെ റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി ഈ ഒരു പുതിയ വിധി, അതായത് ഈ ഒരു കുറ്റം അതായത് ഈ ഒരു കുറ്റം കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ കാണുന്നത് പോക്സോ ആക്ട് പ്രകാരം എന്താണ് കുറ്റകരമാണ് എന്നുള്ള വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കാം എന്താണ് പോക്സോ ആക്ട് പ്രകാരം പോക്സോ ആക്ട് പ്രകാരം സെഷൻ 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 പതിനഞ്ചിൽ പതിനഞ്ചിൽ പറയുന്നത് പോലെ, അതായത് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ കാണുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതിനുമുള്ള ശിക്ഷയാണ്, അങ്ങനെ ചെയ്താലുള്ള ശിക്ഷയാണ് എന്താണ് ഈ ഒരു സെക്ഷനിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു സെക്ഷൻ പ്രകാരം ആ ഒരു ശിക്ഷ നൽകുന്നതായിരിക്കും, അതാണ് ആ ഒരു കുറ്റകരമാകുന്ന ആ ഒരു ആക്ട് ഇതാണെന്നാണ് എന്താണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ കാണുന്നത് പോക്സോ I T നിയമപ്രകാരം കുറ്റകരമാണ് എന്നുള്ള വിധി പ്രഖ്യാപിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി പോക്സോ ആക്ട് എന്നുള്ളതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി നമുക്കൊന്ന് ഓർത്ത് വെക്കാം. എന്താണ്? പ്രൊട്ടക്ഷൻ ഓഫ് എന്താണ് ചിൽഡ്രൻ ഫ്രം സെക്ഷൽ ഒഫൻസസ് എന്നുള്ളതാണ് എന്താണ് പോക്സോ ആക്ടിൻ്റെ ഫുൾ ഫോം. ഇനി ഈ ഒരു നിയമം എന്നാണ് പാർലമെന്റ് പാസ്സാക്കിയത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിരണ്ടിനാണ് ഈ ഒരു നിയമം എന്താണ് പോക്സോ നിയമം എന്താണ് പോക്സോ ആക്ട് പാർലമെന്റ് പാസ്സാക്കിയത്. അതേപോലെ തന്നെ ഈ ഒരു നിയമത്തിൽ എന്നാണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്? അത് ജൂൺ പത്തൊൻപതിനാണ്. എന്താണ് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പത്തൊൻപതിനാണ് എന്താണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണെന്ന് കൂടി ഓർത്ത് വെക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ എന്നാണ് നവംബർ പതിനാലിനാണ്. എന്താണ് നവംബർ പതിനാലിനാണ്, ചിൽഡ്രൻസ് ഡേക്കാണെന്ന് നമുക്ക് പെട്ടെന്ന് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി ഈ ഒരു നിയമത്തിൽ ഒപ്പുവെച്ച ഒപ്പുവെച്ച രാഷ്ട്രപതി ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. പ്രതിഭാ പട്ടേലാണ് ഈ ഒരു നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ഒരു നിയമം എന്താണ് ഭേദഗതി ചെയ്തിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ കാണുന്നത് പോക്സോ I T നിയമപ്രകാരം കുറ്റകരമാണ് എന്നുള്ള വിധി പ്രഖ്യാപിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അസോസായിയുടെ പതിനാറാമത് അസംബ്ലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. അപ്പോൾ എന്തിന്റെയാണെന്ന് ഓർത്ത് വെക്കാം. അസോസായി, അല്ലെങ്കിൽ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ A S O S A ഐയുടെ പതിനാറാമത് പതിനാറാമത് അസംബ്ലി അസംബ്ലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. ഇനി നമുക്കിതിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഒന്ന് ഓർത്ത് വെക്കാം. Asian Organisation of Supreme Audit Institutions എന്നുള്ളതാണ് എന്താണ് അസോസായി അല്ലെങ്കിൽ A S O S A ഐയുടെ പൂർണ്ണരൂപം. അപ്പോൾ ഇതിന്റെ പതിനാറാമത് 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 അസംബ്ലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ട് വർഷത്തിനുള്ളിൽ അഞ്ച് സ്റ്റാർഷിപ്പുകൾ ചൊവ്വയിലേക്ക് അയക്കാൻ പദ്ധതിയിടുന്ന കമ്പനി ഏതെന്നാണ്? ഏത് കമ്പനിയാണ്? സ്പേസ് എക്സ് ആണ്. എന്താണ്? സ്പേസ് എക്സ് എന്നുള്ള കമ്പനിയാണ്. എന്താണ്? രണ്ട് വർഷത്തിനുള്ളിൽ രണ്ട് വർഷത്തിനുള്ളിൽ അഞ്ച് എത്രയാണ്? അഞ്ച് സ്റ്റാർഷിപ്പുകൾ അഞ്ച് സ്റ്റാർഷിപ്പുകൾ ചൊവ്വയിലേക്കാണ്, എങ്ങോട്ടാണ്? ചൊവ്വയിലേക്കാണെന്ന് ഓർത്ത് വെക്കാം. എന്താണ്? ചൊവ്വയിലേക്ക് അയക്കാനാണ് പദ്ധതിയിടുന്നത്. അപ്പോൾ ഈ പദ്ധതിയിടുന്ന കമ്പനിയുടെ പേര് ഓർത്ത് വെക്കാം. എന്താണ്? സ്പേസ് എക്സ് ആണ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അപ്പോൾ എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? അതായത് സ്പേസ് എക്സിന്റെ സിഇഒ ആയിട്ടുള്ള ഇലോൺ മസ്ക് പറഞ്ഞിരിക്കുകയാണ്, ഭൂമിയും എന്താണ് ഭൂമിയും ചൊവ്വയും നേർരേഖയിൽ വരുന്ന സമയത്തായിരിക്കും ഈ ഒരു ഈ ഒരു വിക്ഷേപണം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
അപ്പോൾ എന്താണ്? രണ്ട് വർഷത്തിനുള്ളിൽ അഞ്ച് സ്റ്റാർഷിപ്പുകൾ ചൊവ്വയിലേക്ക് അയക്കാൻ പദ്ധതിയിടുന്ന കമ്പനിയുടെ പേര് ഓർത്തു വെക്കാം, സ്പേസ് എക്സ്. ഇനി ഒരു പ്രമേയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ബഹിരാകാശ വാരത്തിന്റെ പ്രമേയമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ബഹിരാകാശ വാരത്തിന്റെ പ്രമേയം എന്തെന്നാണ്? എന്താണെന്ന് ഓർത്ത് വെക്കാം, സ്പേസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച്. എന്താണ്? സ്പേസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ബഹിരാകാശ വാരത്തിന്റെ പ്രമേയം. അപ്പോൾ എന്നു മുതലാണ് ലോക ബഹിരാകാശ വാരം ആചരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. ഒക്ടോബർ നാല് മുതലാണ്. ഒക്ടോബർ നാല് മുതൽ എന്താണ് പത്ത് വരെയാണ് പത്ത് വരെയാണ് ലോക ബഹിരാകാശ വാരമായി നമ്മൾ എല്ലാ വർഷവും ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു വാരത്തിന്റെ പ്രമേയം എന്താണ്? സ്പേസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളതാണ്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, റെപ്മസ്. എന്താണ്? റെപ്മസ് അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി എവിടെയെന്നാണ്? പോർച്ചുഗലിൽ വെച്ചാണ്. പോർച്ചുഗലിൽ വെച്ചാണ് ഈ ഒരു അഭ്യാസം നടക്കുന്നത്. ഓർത്തു വെക്കാം, എന്താണ്? റെപ്മസ് റെപ്മസ് അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നിരവധി രാജ്യങ്ങളാണ് ഈ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ വേദി ഓർത്തു വെക്കാം, എന്താണ്? പോർച്ചുഗലിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റെപ്മസ് അഭ്യാസം നടക്കുന്നത്. ഇനി ഉടൻ വരാനിരിക്കുന്ന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി Assistant Prison Officer, Village Field Assistant, L G S എക്സാമുകളാണ് വരുന്നത്. അതേപോലെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി C P O, C O, Fireman, Beat Forest Officer എന്നീ എക്സാമുകൾ വരുന്നുണ്ട്. അതേപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണ്? Secretariat Assistant, S I, S I Inspector, അതേപോലെ ടീച്ചിങ് എക്സാമുകളാണ്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ടുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസ്സുകൾ Talent Academy നിങ്ങൾക്കായി നൽകുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ Mpox clade one B report ചെയ്ത ജില്ല ഏതെന്നാണ്? കേരളത്തിലെ ജില്ല ഏതെന്നാണ്? മലപ്പുറത്താണ്. എവിടെയാണ്? മലപ്പുറത്താണ് ഈ ഒരു രോഗം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കാം, Mpox Mpox clade one B എന്നുള്ള വകഭേദമാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ മലപ്പുറത്താണ് ഈ ഒരു രോഗം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എംപോക്സ് രോഗത്തിന് കാരണമാകുന്ന രോഗത്തിന്റെ കാരണകാരി ആരാണ്? അത് മങ്കി പോക്സ് വൈറസുകളാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതോടൊപ്പം ഓർത്തു വെക്കുക, ഡബ്ല്യു എച്ച് ഒയുടെ എന്താണ് ഡബ്ല്യു എച്ച് ഒയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ട ആദ്യ എംപോക്സ് വാക്സിൻ ഏതാണ്? ഇംവാനെക്സ്. എന്താണ്? ഇംവാനെക്സ്. ഇംവാനെക്സ് എന്നുള്ള വാക്സിൻ ആണ് എന്താണ് ഡബ്ല്യു എച്ച് ഒയുടെ പ്രീ ക്വാളിഫിക്കേഷൻ ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ട ആദ്യ ആദ്യ എംപോക്സ് വാക്സിൻ ആണ് ഇംവാനെക്സ് എന്നുള്ള കാര്യവും ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കേരള കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? നിതിൻ മധുകർ ആണ്. ആരാണ്? നിതിൻ മധുകർ ജാംദാർ ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ സെപ്റ്റംബറിൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായത്.
വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ എൻ ആർ എ ഐയുടെ എന്താണ് എൻ ആർ എ ഐയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? കാളികേഷ് ആണ്. ആരാണ്? കാളികേഷ് നാരായൺ സിംഗ് ദിയോയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. ഇനി എൻ ആർ എ ഐയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. National National Rifle Association of India എന്നുള്ളതാണ് എന്താണ് എൻ ആർ എ ഐയുടെ പൂർണ്ണരൂപം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ വിജയിയായത് ആരെന്നാണ്? ആരാണ്? റിയ സിൻഹയാണ്. ആരാണ്? റിയ സിൻഹയാണ്. ഗുജറാത്തുകാരിയായിട്ടുള്ള റിയ സിൻഹയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ വിജയിയായത്. അപ്പോൾ എന്താണ് ഇനി ഗ്ലോബൽ മിസ് യൂണിവേഴ്സിലേക്ക് ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരായിരിക്കും? റിയ സിൻഹയായിരിക്കും. ആ പോയിന്റ് കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു പുരസ്കാരമായിരുന്നു. നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തിട്ടുള്ള ഒരു പുരസ്കാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്താണ് വി പി സത്യൻ പുരസ്കാരം നേടിയത് ആരാണ്? ആൻസി സോജനാണ്. ആൻസി സോജനാണ്. ഒരു ലോങ് ജമ്പ് താരമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ആൻസി സോജൻ എന്താണ്? ഒരു ലോങ് ജമ്പ് താരമാണ്. ഇനി ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത് ആരാണ്? കെസ്പയാണ്. എന്താണ്? കേരള സ്പോർട്സ് പേഴ്സൺസ് അസോസിയേഷൻ ആണ്. കെസ്പയാണ് ഈ ഒരു ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രാജ്യത്തെവിടെയും സ്വകാര്യ വൈഫൈ ആക്സസ് ചെയ്യാൻ കഴിയുന്നതിനായി ആരംഭിക്കുന്ന പദ്ധതി ഏതെന്നാണ്? എന്താണ് പദ്ധതിയുടെ പേര്? സർവത്ര വൈഫൈ. എന്താണ്? സർവത്ര വൈഫൈ എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? രാജ്യത്ത് എവിടെ നിന്നും നമ്മുടെ സ്വകാര്യ വൈഫൈ നമുക്ക് ആക്സസ് ചെയ്യാൻ കഴിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാർ അവാർഡിലേക്കുള്ള ഇന്ത്യയുടെ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രി എന്താണ്? ഔദ്യോഗിക എൻട്രി ആയി വന്ന സിനിമ ഏതെന്നാണ്? ഏതാണ്? ലാപത്ത ലേഡീസ്. എന്താണ്? ലാപത്ത ലേഡീസ് എന്നുള്ള ചലച്ചിത്രമാണ്. എന്താണ്? ഇന്ത്യയുടെ ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാർ അവാർഡിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയാണ്. അപ്പോൾ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? കിരൺ റാവു ആണ്. ആരാണ്? കിരൺ റാവു ആണ് ഈ ഒരു സിനിമ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ സിനിമയുടെ മറ്റൊരു പ്രത്യേകതയും കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എന്താണ് ലിംഗ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സുപ്രീം കോടതിയിൽ പ്രദർശിപ്പിച്ച സിനിമ കൂടിയാണ് ഏത്? ലാപത്ത ലേഡീസ് എന്നുള്ള ചലച്ചിത്രം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ കാണുന്നത് പോക്സോ I T നിയമപ്രകാരം കുറ്റകരമെന്ന കുറ്റകരമാണ് എന്നുള്ള വിധി പ്രഖ്യാപിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. ഇത് കുറ്റകരമല്ല എന്നുള്ള മദ്രാസ് ഹൈക്കോടതിയുടെ വിധി റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി ഈ ഒരു വിധി പ്രഖ്യാപിച്ചത് എന്നുള്ള കാര്യവും കൂടി ഓർത്തു വെക്കുക. അതേപോലെ പോക്സോ എന്താണ്? പോക്സോ നിയമം നിലവിൽ വന്നത് നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിനാണ് എന്താണ് ഈ ഒരു നിയമം നിലവിൽ വന്നത്, പ്രാബല്യത്തിൽ വന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക.
ആദ്യമായി ആദ്യമായി പാർലമെന്റ് പാസ്സാക്കിയത് എപ്പോഴായിരുന്നു? ആ കാര്യം കൂടി ഓർത്തു വെക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മെയ് ഇരുപത്തിരണ്ടിനാണ് എന്താണ് പാർലമെന്റ് പാർലമെന്റ് നിയമം പാസ്സാക്കിയത്. അതേപോലെ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പത്തൊമ്പതിനാണ് ജൂൺ പത്തൊമ്പതിനാണ് എന്താണ് രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. എന്താണ്? കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ കാണുന്നത് പോക്സോ I T നിയമപ്രകാരം കുറ്റകരമെന്ന വിധി പ്രഖ്യാപിച്ച കോടതി സുപ്രീം കോടതിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയാണ്. എന്താണ്? അസോസായി. എന്താണ്? A S O S A ഐയുടെ പതിനാറാമത് അസംബ്ലി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ട് വർഷത്തിനുള്ളിൽ അഞ്ച് സ്റ്റാർഷിപ്പുകൾ ചൊവ്വയിലേക്ക് അയക്കാൻ പദ്ധതിയിടുന്ന കമ്പനി ഏതെന്നാണ്? ഏതാണ്? സ്പേസ് എക്സ് ആണ്. എന്താണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. എങ്ങോട്ടാണെന്ന് ഓർത്തു വെക്കാം, ചൊവ്വയിലേക്കാണ്. ചൊവ്വയിലേക്കാണ് അഞ്ച് സ്റ്റാർഷിപ്പുകളാണ് അയക്കുവാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ ഭൂമിയും ഭൂമിയും ചൊവ്വയും നേർരേഖയിൽ വരുന്ന സമയത്ത് ഈ ഒരു വിക്ഷേപണം ഉണ്ടാകുമെന്നാണ് സ്പേസ് എക്സിന്റെ സിഇഒ ആയിട്ടുള്ള ഇലോൺ മസ്ക് പറയുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. എന്താണ്? ഒരു പ്രമേയമാണ് സ്പേസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളതാണ് പ്രമേയം. അപ്പോൾ എന്തിന്റെ പ്രമേയമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ബഹിരാകാശ വാരത്തിന്റെ പ്രമേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ബഹിരാകാശ വാരത്തിന്റെ പ്രമേയമാണെന്ത്? സ്പേസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളത്. ഇനി എന്നാണ് എന്നാണ് ലോക ബഹിരാകാശ വാരം ആചരിക്കുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഒക്ടോബർ ഒക്ടോബർ നാല് മുതൽ പത്ത് വരെയാണ് എന്താണ് ലോക ബഹിരാകാശ വാരം നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എന്താണ്? സ്പേസ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം. വീണ്ടും ഒരു വേദിയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്, പോർച്ചുഗലിലാണ് വേദിയായി വരുന്നത്. അപ്പോൾ എന്തിന്റെ വേദിയായിരുന്നു? റെമ്മസ്. എന്താണ്? റെപ്മസ് എന്നുള്ള അഭ്യാസത്തിന്റെ അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. പോർച്ചുഗലിലാണ് വേദിയായി വരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ വ്യോമസേന മേധാവിയായി നിയമിതനാകുന്നത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Anil Chauhan, option B Nitin Agarwal, option C R Harikumar, option D Amarpreet Singh. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ സിനിമയിലെ മോസ്റ്റ് പ്രൊളിഫിക് ഫിലിം സ്റ്റാർ എന്ന ഗിന്നസ് റെക്കോർഡ് നൽകി ആദരിക്കപ്പെട്ട ഇന്ത്യൻ ചലച്ചിത്ര താരം ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Kamal Haasan, option B Aamir Khan, option C Chiranjeevi, option D Amitabh Bachchan. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? മനു ഭാക്കറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. ആരാണ്? മനു ഭാക്കറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. എന്താണ്? ഇന്ത്യയുടെ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം ബ്രാൻഡ് അംബാസഡറായിട്ടാണ് നിയമിതയായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: കേരള ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പുതിയ പരിശീലകനായി നിയമിതനാകുന്നത് ആരെന്നാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? അമേ ഗുറാസിയയാണ് കേരള ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി നിയമിതനാവുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.